ഫ്ലാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. ഫ്ളാറ്റും ഭൂമിയും ഉൾപ്പെടെ 13 വസ്തുവകകളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരം പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി.
ധന്യ മേരി വർഗീസിന്റെ ഭർത്തൃപിതാവ് ചെയർമാനായ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടന്നത്. ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പിനിരയായവരുടെ പരാതിയിൽ പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ED അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ED നടപടി സ്വീകരിച്ചത്. കമ്പനി ഡയറക്ടർമാരായ ധന്യ മേരി വർഗീസ്, ഭർത്താവ് ജോൺ ജേക്കബ്, ഭർത്തൃ സഹോദരൻ സാമുവൽ ജേക്കബ് ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടുകയായിരുന്നു. ഫ്ളാറ്റും ഭൂമിയും ഉൾപ്പെടെ 13 വസ്തുവകകളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരം പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. 2011 മുതൽ തിരുവനന്തപുരത്തെ പല പ്രധാന സ്ഥലങ്ങളിൽ ഫ്ളാറ്റുകളും വില്ലകളും പണിതു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 500ഓളം ഫ്ളാറ്റുകളും 20ഓളം വില്ലകളും 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ് ഏകദേശം 100 കോടിയാണ് കമ്പനി സ്വീകരിച്ചത്. അമിത പലിശ നൽകാമെന്ന് കാണിച്ച് നിക്ഷേപകരിൽ നിന്ന് 30 കോടിയോളം വാങ്ങി കബളിപ്പിക്കുകയും ചെയ്തുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കേസിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതികളെ നാഗർകോവിലിൽ നിന്നായിരുന്നു അറസ്റ്റ് ചെയ്തത്. Kairali News, Kochi.